നമസ്കാരം. PSCയുടെ തുഗ്ലക് പരിഷ്കരണം തുറന്നു കാട്ടാൻ വേണ്ടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പൊങ്കാല. കുറച്ച് ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം തുടരുന്ന CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളും കുടുംബവുമാണ് പ്രതിഷേധ പൊങ്കാലയുമായി ഇന്ന് രംഗത്തെത്തിയത്. ജോലിയില്ല, കൂലിയില്ല, ചെലവ് മാത്രമെന്ന ദയനീയാവസ്ഥയിൽ സമരം ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ പ്രായമായ അമ്മമാരും ഗർഭിണിയായ ഭാര്യമാരും യുവതി യുവാക്കളുമടക്കം അവിടെ പൊങ്കാല ഇടാൻ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി ഒരു പ്രതിഷേധ പൊങ്കാല പോലെയായിരുന്നു അവരിന്ന് പൊങ്കാലയിട്ടത്. കുറച്ച് ദിവസങ്ങളായി CPO rank ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ട് പോലും നിയമനം ലഭിക്കാത്തതിന്റെ പേരിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തി വരികയാണ്. വ്യത്യസ്തമായ പല രീതികളിലൂടെയാണ് ഇവർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിനു മുമ്പ് തലമുണ്ടനം ചെയ്തും ശവമഞ്ചയിൽ പ്രതീകാത്മക മൃതദേഹങ്ങളായി കിടന്നും പച്ചപ്പുല്ല് തിന്നും എല്ലാം പ്രതിഷേധം ഇവർ നടത്തിയിരുന്നു. 2019 CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് ഇവർ. ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ് ഇനി 50ഓളം ദിവസം മാത്രം ബാക്കി നിൽക്കെയായിട്ട് പോലും യാതൊരു നിയമനവും നടക്കാത്തതിന്റെ പേരിലാണ് ഇവർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. 2023 ലിസ്റ്റ് വന്നെങ്കിലും ജോലിക്കെടുത്തത് 21% ആളുകളെ മാത്രമാണെന്നാണ് റിപ്പോർട്ട്. പോലീസിൽ ഉദ്യോഗസ്ഥരുടെ ക്ഷാമം രൂക്ഷമായിട്ട് പോലും നിയമന നടപടികൾ വേഗത്തിലാക്കാതെ തഞ്ചി കളിക്കുകയാണ് സർക്കാർ. റാങ്ക് ലിസ്റ്റിൽ വന്നവരായിട്ട് പോലും ഇവരെ പരിഗണിക്കുന്നില്ല എന്നതും ദയനീയ അവസ്ഥയാണ്. കാക്കയിട്ട് പോലീസാകാൻ കൊതിക്കുന്നവരാണ് ഇവർ. എന്നാൽ മെയിൻസും പ്രിലിംസും ഉൾപ്പെടെ എല്ലാ കടമ്പകളും കടന്നിട്ട് പോലും ഇവിടെ അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിക്കേണ്ട അവസ്ഥയിലാണ്. അവരുടെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തുകയാണ് സർക്കാർ. ആ സ്വപ്നത്തിലേക്ക് ഒന്ന് നടന്നു കയറാൻ തലയിലെ മുടി പോലും മുറിക്കേണ്ടി വന്നിരിക്കുകയാണ് ഈ യുവാക്കൾക്ക്. ഇവിടെയും തീരുന്നില്ല ഇവരുടെ സമരം. ഉപ്പിനു മുകളിൽ നിന്നും ശവമഞ്ചത്തിൽ പ്രതീകാത്മക മൃതദേഹങ്ങളായി അവർ കിടന്ന് പ്രതിഷേധം നടത്തി. എന്നിട്ട് സർക്കാരിനോട് കേഴുന്നു. എന്നിട്ട് പോലും സർക്കാർ ഇവരെ തിരിഞ്ഞു പോലും നോക്കിയില്ല. പരിഗണിക്കണം എന്ന് പറയുമ്പോഴും 10,000-ത്തോളം വരുന്ന ചെറുപ്പക്കാരുടെ ജീവിതം പ്രതിസന്ധിയിലാകുന്നു എന്ന് വേണം പറയാൻ. റാങ്ക് പട്ടിക അവസാനിക്കാനിരിക്കെ 21% ആളുകൾക്ക് മാത്രമാണ് സർക്കാർ ഇതുവരെ നിയമനം നടത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവർ ഇപ്പോഴും ചോദ്യചിഹ്നമായി തുടരുകയാണ്. സെക്രട്ടേറിയറ്റ് നടയിൽ മുട്ടിലിഴഞ്ഞിട്ടും പട്ടിണി സമരം നടത്തിയിട്ടും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കാത്തതിന്റെ സങ്കടത്തിൽ മനം നൊന്തു നിൽക്കുകയാണ് ഈ യുവാക്കൾ, ഒപ്പം അവരുടെ കുടുംബവും. കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന യുവതീ യുവാക്കൾ നിറഞ്ഞു നിൽക്കുകയാണ് ഇന്ന് കേരളം. അപ്പോഴും സർക്കാർ പറയുന്നത് ഇവിടെ എല്ലാം സർക്കാർ നൽകുന്നുണ്ട് എന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതിഷേധ പൊങ്കാല പോലും നൽകിക്കൊണ്ട് യുവതി യുവാക്കളും ഒപ്പം അവരുടെ കുടുംബവും സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി ഒരു പൊങ്കാല പോലും ഇടേണ്ടി വന്നിരിക്കുന്നത്. ഒരു വർഷം മാത്രം കാലാവധിയുള്ള പട്ടിക നിലവിൽ വന്നിട്ട് 10 മാസം പിന്നിട്ടിട്ടുണ്ട്. പട്ടിക റദ്ദാക്കാൻ ഒരു മാസം മാത്രം ശേഷിക്കവേ 1235 പേരുടെ ഭാവിയാണ് സർക്കാർ തട്ടിക്കളിക്കുന്നത്. നേരത്തെ OMR കായികക്ഷമത പരീക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഇത്തവണ പ്രിലിമിനറി മെയിൻസ് പരീക്ഷകളും കായികക്ഷമത ടെസ്റ്റും നടത്തി. ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പരമാവധി പേർക്ക് നിയമനം നൽകാനാണ് പരീക്ഷ പരിഷ്കരിച്ചതെന്നായിരുന്നു സർക്കാരിന്റെ വാദം.
സർക്കാരിന്റെ ഈ വാഗ്ദാനത്തിലൂടെ വിശ്വസിച്ചുകൊണ്ട് 5 വർഷത്തോളം കാത്തിരിക്കുകയാണ് യുവാക്കൾ. എന്നിട്ട് പോലും സർക്കാർ ഇവരെ പരിഗണിക്കുന്നേയില്ല എന്ന സങ്കടത്തിൽ ഇവർ ഇനി എന്തു ചെയ്യുമെന്ന് സർക്കാരിനോട് തന്നെ ചോദിക്കുകയാണ്.